ഇടുക്കിയിലെ ഉൾനാടൻ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സഞ്ചാരികൾക്ക് ഏറെ പ്രിയപ്പെട്ട പ്രദേശമാണ് സേനാപതി പഞ്ചായത്തിലെ പ്ലെയിൻ പാറ വിമാനത്തിന്റെ ആകൃതിയിൽ ചിറകുള്ള ഉയർന്ന പാറപ്പുറത്തു നിന്നുള്ള കാഴ്ചകളാണ് സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നത് കാണാം പ്ലെയിൻ പാറയ്ക്ക് മുകളിൽ നിന്നുള്ള ആകാശ കാഴ്ചകൾ മലയോരത്തിന്റെ മണ്ണിൽ മല കയറിയാൽ പിന്നെ മനോഹര കാഴ്ചകളാണ് വിനോദസഞ്ചാരികൾ എത്തുന്നതും വിനോദസഞ്ചാരത്തിന്റെ സാധ്യതകളും നിലനിൽക്കുന്ന നിരവധി പ്രദേശങ്ങളാണ് ഉള്ളത് അത്തരത്തിൽ ആരെയും ആകർഷിക്കുന്ന കാഴ്ചയുടെ വിസ്മയലോകമാണ് സേനാപതി പഞ്ചായത്തിലെ പ്ലെയിൻ പാറ വിമാനത്തിന്റെ ആകൃതിയിൽ ഉയർന്നു നിൽക്കുന്ന പാറയായതിനാലാണ് പാറ എന്ന പേര് ലഭിച്ചത് രണ്ട് ചിറകുകൾ ഉണ്ടായിരുന്ന പാറയുടെ ഒരു ഭാഗം അടർന്നു വീണെങ്കിലും ആകാശ കാഴ്ചയുടെ വിസ്മയം പകർന്നു നൽകി പ്ലെയിൻ പാറ ഉയർന്നു നിൽക്കുകയാണ് വളരെ എളുപ്പത്തിൽ മുകളിൽ കയറാം വീശിയടിക്കുന്ന കാറ്റുള്ളപ്പോൾ നീണ്ടു നിൽക്കുന്ന പാറയുടെ അറ്റത്തേക്കെത്തിയാൽ നമ്മൾ ആകാശത്തിലൂടെ പറക്കുകയാണെന്ന് തോന്നും നിലവിൽ വിദേശീയരടക്കമുള്ള സഞ്ചാരികളും ഇവിടേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട് സേനാധി പഞ്ചായത്തിൽ അതിമനോഹരമായ ഒരു സ്ഥലമാണ് അനേകം ഗസ്റ്റുകൾ വിദേശ ഗസ്റ്റുകൾ വന്നുപോകുന്ന പ്രദേശമാണ് കാഴ്ചയ്ക്ക് അതിമനോഹരമാണ് നല്ലൊരു ഒരു മൂടൽമഞ്ഞിന്റെ എല്ലാം ഒരു പ്രകൃതമാണ് നല്ലൊരു പ്രകൃതമാണ് അനേകം ഗസ്റ്റുകൾ വന്നു പോകുന്ന സ്ഥലമാണ് രാജാക്കാട് മാങ്ങാത്തുട്ടി ചെമ്മണ്ണാർ റൂട്ടിൽ മാങ്ങാത്തുട്ടിയിൽ നിന്നും രണ്ട് കിലോമീറ്റർ മല കയറിയാൽ ഇവിടെ എത്താം പ്ലെയിൻ പാറയിലേക്ക് ടാറിങ് നടത്തിയ നല്ല റോഡുമുണ്ട് അതുകൊണ്ട് തന്നെ നിരവധി സഞ്ചാരികളാണ് ഇവിടേക്ക് എത്തുന്നതും എന്നാൽ വേണ്ട സുരക്ഷാ സംവിധാനങ്ങളുടെ അഭാവം ഇവിടെയുണ്ട്